ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഫിനിക്സ് അപ്പാർട്ട്മെന്റ്, വേലുപ്പാടം പൗണ്ട് സെന്ററിൽ നിന്ന് 100 മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ.
സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയറിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ പന്തൽ കാൽനാട്ടൽ തിങ്കളാഴ്ച വൈകിട്ട് 4-ന് ആമ്പല്ലൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 27, 28, 29 തീയതികളിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിൽ വിവിധതരം എക്സ്പോകൾ, പുസ്തകലോകം തുടങ്ങിയ വിവിധങ്ങളായ പ്രദർശനങ്ങളും ഇവന്റുകളും സംഘടിപ്പിക്കുന്നു. അവയ്ക്കെല്ലാം ആവശ്യമായ വിപുലമായ സംവിധാനങ്ങളോടെ ഒരുങ്ങുന്ന പന്തലുകൾക്കാണ് തിങ്കളാഴ്ച കാൽനാട്ടുന്നത്. പരിപാടിയോടനുബന്ധിച്ച് സമ്മേളനത്തിന്റെ സമ്പൂർണ്ണ വാളണ്ടിയർ സംഗമവും നഗരിയിൽ നടക്കും. 9 കേന്ദ്രങ്ങളിൽ പ്രത്യേകം നിശ്ചയിച്ച് നൽകിയ മഖാമുകളിൽ സിയാറത്തിന് ശേഷം സംഘമായാണ് പ്രവർത്തകരും നേതാക്കളും സമ്മേളന നഗരിയിൽ വരുന്നത്. കൊടുങ്ങല്ലൂർ മേഖലയിലുള്ളവർ ചെയർമാൻ മസ്ജിദിൽ നിന്നും, കയ്പമംഗലത്തുള്ളവർ കരീം ഹാജിയുടെ മഖാമിൽ നിന്നും, തൃപ്രയാറുള്ളവർ മുറ്റിച്ചൂർ അഹമ്മദ് ഹാജിയുടെ മഖാമിൽ നിന്നും, വടക്കേക്കാടുള്ളവർ പറയങ്ങാട് മഖാമിൽ നിന്നും, കുന്നംകുളത്തുള്ളവർ പന്നിത്തടം സദാത്ത് മഖാമിൽ നിന്നും, വടക്കാഞ്ചേരിയിലുള്ളവർ വറവൂർ മുഹമ്മദ് കുട്ടി മസ്താൻ മഖാമിൽ നിന്നും, ചേലക്കരയിലുള്ളവർ കാളിയാറോഡ് മഖാമിൽ നിന്നും, തൃശൂരുള്ളവർ കാളത്തോട് മഖാമിൽ നിന്നും സമൂഹ സിയാറത്തിന് ശേഷം സമ്മേളന നഗരിയിലെത്തും. സമസ്ത കേരള ജമാഅത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ പന്തൽ കാൽനാട്ടിന് നേതൃത്വം നൽകും. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകും. സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ താഴെപ്ര മുഹീദ്ദീൻകുട്ടി മുസ്ലിയാർ, PSK Moidu Baqavi, IMK Faizy, Kerala Muslim Jamaat സംസ്ഥാന secretary Wandoor Abdurahman Faizy, CP Saidalavi Chengara, Majeed Kakkad, N Ali Abdulla, SYS സംസ്ഥാന president Sayyid Thwaha Thangal, general secretary AP Abdul Hakeem Azhari, സ്വാഗത സംഘം ചെയർമാൻ മുഹമ്മദ് ഖാസിം, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ president Sayyid Faisal Thangal, general secretary PU Ali, PK Bava Darimi, Muhiyuddinkutty Musliyar, Palappilly SMK Muhiyuddin, Gafoor Moonupeedika, Varavoor Abdul Azeez Nizami, Hussain ഹാളിലി എറിയാട് എന്നിവർ സന്നിഹിതരാകും. വാർത്താ സമ്മേളനത്തിൽ SYS സംസ്ഥാന സെക്രട്ടറി MM ഇബ്രാഹിം, സംസ്ഥാന സെക്രട്ടറി അബൂബക്കർ പടിക്കൻ, SMA ജില്ലാ president Ashraf Olari, SYS Thrissur zone president Ashraf Salafi എന്നിവർ പങ്കെടുത്തു.
ഫിനിക്സ് അപ്പാർട്ട്മെന്റ്, വേലുപ്പാടം പൗണ്ട് സെന്ററിൽ നിന്ന് 100 മീറ്റർ അകലെയായി ഇരുനിലകളിലായി നാല് അപ്പാർട്ട്മെന്റുകൾ. പൗണ്ട് ജുമാ മസ്ജിദിനും ICC English medium സ്കൂളിനും ALPS Veluppadam സ്കൂളിനും സമീപത്തായി ആധുനിക സൗകര്യങ്ങളോടെ 750 സ്ക്വയർ ഫീറ്റിൽ വാട്ടർ പ്യൂരിഫയർ സിസ്റ്റത്തോടു കൂടിയ 2 BHK അപ്പാർട്ട്മെന്റുകൾ, അറ്റാച്ച്ഡ് ബാത്റൂംസ്, പാർക്കിംഗ് സൗകര്യം.
Phoenix apartment, Pound, Veluppadam. Phone 9605810270.